Hi guys, Biggboss Malayalam season സെവൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. ലൈവിൽ ഇപ്പോൾ ആ, നമ്മുടെ രേണുവും ആ, നെവിനും നൂറയും ആ, ഷാനവാസും ഇരിക്കുന്ന സമയത്ത് രേണു പറയുകയാണ്, ഞാൻ അക്ബറിന് മാപ്പ് കൊടുക്കില്ല. അക്ബർ എന്നെ വന്ന രണ്ടാമത്തെ ദിവസമാണ് അവൻ അങ്ങനെ വിളിച്ചത്. എങ്ങനെ വിളിക്കാൻ തോന്നി സെപ്റ്റിക് ടാങ്ക് എന്ന്? ആ പദം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും ആ, മാപ്പ് കൊടുക്കാൻ പോണില്ല എന്ന് പറയാണ്. അപ്പം ഷാനവാസ് പറയാണ്, നിനക്ക് ഒരു നിലപാടുണ്ട്, നീ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. നിന്നെ വേദനിപ്പിച്ച കാര്യമാണെങ്കിൽ നീ മാപ്പ് കൊടുക്കണ്ട. നീ മ- ഞാനാണെങ്കിൽ കൊടുക്കില്ല. ഏ, നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ മാപ്പ് പുറത്തു കൊടുക്കേണ്ട കാര്യമില്ലെന്നാണ് ഏ, നമ്മുടെ ഷാനവാസ് പറയുന്നത്. ഷാനവാസിന് ഓൾറെഡി അക്ബറുമായിട്ടുള്ള ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടായിരിക്കും ഷാനവാസ് അങ്ങനെ പറയുന്നത്. ഷാനവാസ് പറയാണ്, നീ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ അത് ഏ, പുറത്തു കൊടുക്കണം, അത്ര വൃത്തികെട്ട രീതിയിൽ ഉള്ള വാക്കാണ് എന്ന് ഏ, പറയാണ്. അപ്പം നെവിനും പറയുന്നുണ്ട്, രേണുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഏ, പുറത്ത് കൊടുക്കണ്ട, ഷ- നീ ക്ഷമ കൊടുക്കണ്ട എന്ന്. പക്ഷേ രേണു പറയുന്നുണ്ട്, വന്ന രണ്ടാമത്തെ ദിവസമാണ് എന്നെ വിളിച്ചത്. ഇപ്പോൾ ഞാനാണ് അവനെ വിളിച്ചെങ്കിൽ അവൻ എനിക്ക് ക്ഷമ തരുമോ? വടി തരും അവൻ എന്നെ എൻ- എനിക്ക് ക്ഷമ എന്ന് രേണു ഈ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ തൊട്ട് തുടങ്ങുന്ന പ- കാര്യമാണിത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.